സന്ദീപ് വാര്യർക്ക് ഇത് സ്നേഹത്തിൻ്റെയും ചേർത്ത് വെക്കലിൻ്റെയും ഒക്കെ ഒരു പൂക്കാലമാണ്. ഇന്നലകളിൽ അകറ്റി നിർത്തപ്പെട്ട ഇടങ്ങളിൽ അല്ലെങ്കിൽ അകന്നു നിൽക്കേണ്ടി വന്ന ഇടങ്ങളിൽ ഇന്ന് വളരെ സ്വീകാര്യതയോടെ വളരെ സ്നേഹത്തോടെ ആളുകൾ ചേർത്ത് വെക്കുന്നു. മറുവശത്ത് പോയ ആളുകൾ പലതരത്തിലുള്ള വിമർശനങ്ങളും ട്രോളുകളുമൊക്കെയായി നിറയുന്നു. യഥാർത്ഥത്തിൽ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോൾ ചിത്രത്തിലൊന്നും ഉണ്ടായിരുന്ന ഒരാളെയല്ല സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർക്ക് അവിടുത്തെ പ്രചരണത്തിൻ്റെ ചുമതലയോ മറ്റോ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വളരെ പൊടുന്നനെയാണ് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഒരു പേര് പൊന്തി വന്നതും പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കളം കൈയടക്കി എന്നൊക്കെ പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെയും അങ്ങനെ അങ്ങനെ ആയിത്തീർന്നു. ഏറ്റവും ഒടുവിൽ പാലക്കാടിൻ്റെ ക്ലൈമാക്സായി മാറി സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ മാറ്റം. പിന്നീട് ഉള്ള ദിവസങ്ങളിലൊക്കെ രാപകലില്ലാതെ ചാനൽ ഫ്രെയിമുകളിൽ തിളങ്ങി നിന്നത് സന്ദീപ് വാര്യരായിരുന്നു. അതിന് തൊട്ടു മുമ്പ് നമ്മുടെ PV Anwar MLA ആയിരുന്നു. എന്നാൽ എലക്ഷൻ ആയപ്പോഴേക്കും അദ്ദേഹമൊന്ന് വല്ലാതെ മങ്ങി, മങ്ങിയെന്നല്ല ശൂന്യമായി. അവിടേക്കാണ് വാര്യരുടെ ഒരു കടന്നുവരവ്. ഞാൻ കഴിഞ്ഞ ദിവസം ചിരിച്ചു പോയൊരു വീഡിയോ ദൃശ്യമുണ്ട്. ഒരു മക്കാമിലെ ഉറൂസിന് വാര്യരെത്തുന്ന രംഗമാണ്. വാര്യർ മനസ്സിലാക്കേണ്ട കാര്യം ഈ വീഡിയോ കണ്ടിട്ട് പറയാം. വാര്യരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഇനി ഒരുപക്ഷെ ഇതുവരെ കളിയാക്കിയ എയറിലായിരിക്കും എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളിനിയിപ്പോൾ ഈ ഉറൂസിൻ്റെയും അതുപോലെ തന്നെ പരിപാടികളുടെയും വിദേശ പരിപാടികളുടെയും ഒക്കെ അടക്കമുള്ള നിരവധിയായ പരിപാടികളുടെ ഒരു ശ്രദ്ധാകേന്ദ്രവും ഒരു ഫോക്കസുമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് സത്യത്തിൽ വേണ്ടത് ആനുകൂല്യങ്ങളെക്കാളും അവകാശങ്ങളെക്കാളും ഒക്കെ ഉപരി വൈകാരികമായി അവരോടൊപ്പം നിൽക്കുന്നു എന്ന് തോന്നിക്കുന്ന കുറച്ച് മനുഷ്യരെയാണ്. അതിനപ്പുറത്ത് അവർക്ക് മുഖ്യമന്ത്രിയും വേണ്ട, മന്ത്രിയും വേണ്ട, മന്ത്രിസഭയും വേണമെന്നില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അതുപോലെ പറയുന്ന ആരാണോ ആ പറയുന്നവരാണ് അവരുടെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും വേണ്ടി വന്നാൽ ഉസ്താദുമാരും ഒക്കെയായി മാറും എന്നുള്ളതാണ് സ്ഥിതി. ഇപ്പോഴത്തെ ഒരു സ്ഥിതി കണ്ടിട്ട് സന്ദീപ് വാര്യർ ഈ പറഞ്ഞതുപോലെ മതപ്രഭാഷണ പരമ്പര നടത്തേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തുമോ എന്ന് പോലും സംശയമുണ്ട്. കാത്തിരിക്കാം, കാലമല്ലേ ഉത്തരം നൽകേണ്ടത്.